പലതും തുറന്നു പറയുമ്പം നഷ്ടപ്പെടാറുണ്ടോ?
എനിക്കറിയില്ല ഈ നഷ്ടപ്പെടുന്നത് എന്താണെന്ന് ഇതുവരെ ഞാൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തുറന്നു പറച്ചില് ഈ പറഞ്ഞ പോലെ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമല്ലേ. അപ്പൊ അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു ഹാർട്ട് ഫീലിങ്സ് ഒന്നുമില്ല. തുറന്നു പറയാനുള്ളത് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അതെപ്പോഴും ഡോക്യുമെന്റഡും ആണ്. പിന്നീട് ഞാനത് മാറ്റി പറഞ്ഞു എന്നോ അല്ലെങ്കിൽ പിന്നീട് അതിലൊരു വിഷമം ഉണ്ടായെന്നോ എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട്
അത് കൃത്യമാണ്. പക്ഷെ ചില സമയത്ത് നമുക്ക് ഒറ്റയ്ക്കിരുന്ന് കരയേണ്ടതായി വരും, ചില പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോൾ.
ഞാൻ കരയാറില്ല, ഇല്ല, അങ്ങനെയില്ല. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വ്യക്തികളോട് ഭയങ്കര ആത്മബന്ധം തോന്നാറുണ്ട്. എനിക്ക് ഏറ്റവും പേഴ്സണലി ഇപ്പോൾ ഷൈൻ എൻ്റെ വളരെ നല്ല സുഹൃത്താണ്. അപ്പം ഒരു എക്സാമ്പിൾ പറയണം, ഇപ്പം ബിപിൻ നല്ല സുഹൃത്താണ്. അപ്പം ബിപിൻ എന്തെങ്കിലും ഒരു കാര്യം ഹാഷായിട്ട് പറഞ്ഞാൽ പോലും ചിലപ്പോൾ എനിക്ക് വിഷമമാവും. പക്ഷെ അത് ബിപിനെ ഞാൻ എക്സ്പ്രസ് ചെയ്യണം എന്നില്ല, അതെനിക്കൊരു മനസ്സിൻ്റെ അകത്തൊരു വിഷമം വരും. അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ ഒരാൾക്ക് വേണ്ടി ഇരുന്ന് കരയാ, ഒരു സിറ്റുവേഷനിൽ ഇരുന്ന് കരയാന്ന് പറയുന്നത് വളരെ ചുരുക്കം.
പിന്നീട് അത് പെട്ടെന്ന് മറക്കും.
മറന്നു പോകും ഞാൻ. ഞാൻ പെട്ടെന്ന് മറക്കും. ഞാൻ ആൾക്കാർ വഴക്കുണ്ടാക്കിയിട്ട് ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ടാവില്ല,
ചേട്ടാ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരുടെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല, അതാ പറഞ്ഞാ തീർന്നു.
എനിക്ക് ഓർമ്മയുണ്ടാവില്ല.
അത് സത്യസന്ധമായ കാര്യം.
റീസൺ
ചേട്ടൻ എവിടെയും നോക്കിക്കോ, പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പുറത്ത് ഓപ്പണായിട്ട് പറയുന്നവരുടെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ എൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ, ഞാൻ പെട്ടെന്ന്
ചേട്ടൻ പെട്ടെന്ന് ദേഷ്യപ്പെടുവോ?
ഇടയ്ക്കിടയ്ക്ക് ദേഷ്യപ്പെടും.
ആ ഒന്നും ഉണ്ടാവില്ല നിങ്ങളുടെ.
ദേഷ്യപ്പെടുന്ന ആളാന്ന് അല്ലേ?
സീരിയസ്ലി അങ്ങനെ തന്നെയല്ലേ?
പിന്നെ എല്ലാവരും മനസ്സിലാക്കിയാൽ മതിയായിരുന്നു കേട്ടോ.
നമ്മളപ്പം കുറച്ച് കാലം കഴിഞ്ഞിട്ട് സംസാരിച്ച് കുറെ അല്ലോ കണ്ടിട്ടെന്നൊക്കെ പറയുമ്പോഴായിരിക്കും
എല്ലാവരും മനസ്സിലാക്കിയാൽ മതി. സതീഷൊക്കെ തിരിക്കും നമ്മുടെ, ഞാൻ എപ്പോഴും ചൂടാകാറുണ്ട്. മനസ്സിലായല്ലോ സുന്ദര സതീഷൊക്കെ. ബിബി പറഞ്ഞിട്ടില്ല, എപ്പോഴും ദേഷ്യപ്പെട്ടൊന്നുമില്ല മനസ്സിൽ. ഇനി
അതെ, അല്ല
അതൊരു അതൊരു
ഞാൻ ദേഷ്യം
പ്രൊഫഷണലി ചേട്ടാ, പ്രൊഫഷണലി ചൂടാവല് അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇപ്പൊ എൻ്റെ കൂട്ടുകാരനാണ് രവി. ഞങ്ങൾ പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് കലാഭവനിലുണ്ടായിരുന്ന, ഇപ്പൊ അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
അതെ അതെ.
അപ്പൊ അവൻ പ്രൊഫഷണലി കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുമ്പോ ഞാൻ ദേഷ്യപ്പെടുമല്ലോ. തെറ്റില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോ ഒരു പതിനായിരം രൂപയുടെ മേക്കപ്പ് സാധനങ്ങൾ കളയുക, അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെയാ.
അതെ അതെ, കുസൃതികൾ
അപ്പൊ ഒന്ന് ചൂടായാല് അവൻ പറയും, നീ എന്റെ കൂട്ടുകാരനായിട്ട് നീ മാറിയിടാന്നൊക്കെ പറയും.
നീ വല്ലാണ്ട് മാറിപ്പോയിന്നൊക്കെ
ഭയങ്കര രസമാണ് ഇവരെ കൂട്ടുകെട്ട്, ഭയങ്കര രസം എന്ന് പറഞ്ഞാ നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് അറിയാലോ.
അല്ല, ഞാനെന്തോരം കാണണ, ഞാൻ എത്ര വർഷമായിട്ട് കാണണ ഇവര് ഒരുമിച്ചുള്ള യാത്ര.
അയ്യോ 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 അയ്യോ,
ഏത് എവിടെ പോയാലും വെറുതെ ഇരിക്കുവാണെങ്കിലും ഇവര് ഒരുമിച്ചുണ്ട്, ഒരു കല്യാണത്തിന് പോയാലും ഇവര് ഒരുമിച്ചുണ്ട്, എന്തിനും ഒരുമിച്ചാണല്ലോ ഇവര്.
അതെ അതെ. അത് ബിബിനൊന്നും പറഞ്ഞില്ലെങ്കിൽ ആള് സ്വയം ട്രോളും. ഞാൻ ബിബിൻ ചേട്ടൻ ഇങ്ങനെ കാണിച്ചു എന്നും പറഞ്ഞിട്ട് അതാണ് അതിന്റെ ഏറ്റവും വലിയ രസം. അപ്പൊ അതില്
ഇന്നലെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ ഞങ്ങൾ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക, ഇവൻ അവിടെ എന്തൊക്കെയോ ഇത് ചെയ്യണം. അപ്പൊ ഞാൻ, രവി എടാ നിന്റെ സംസാരത്തിന്റെ ഇടയിൽ ഷൂട്ടിങ് ബുദ്ധിമുട്ടാകുന്നുണ്ടോ?
ബുദ്ധിമുട്ടാവുന്നുണ്ട്.
അപ്പൊ എന്നെ നോക്കിയിട്ടു
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരുമിച്ച് പ്രൊമോഷൻ കഴിഞ്ഞപ്പോ ഞാൻ ഇവരുടെ വണ്ടിയിലാണ് കയറിയത്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ അടിക്കാൻ പറ്റായിട്ടാ ഞാനിരുന്നിട്ട് ഇവര് കിടന്നിങ്ങനെ ഫ്രസ്ട്രേറ്റ്.
മനസ്സിലായോ ചേട്ടാ? വായിൽ തെറിയൊക്കെ വന്നിട്ട് ഇവള് നിൽക്കണോണ്ട് പറയാനും പറ്റണില്ല.
അപ്പൊ ഞാൻ ഞാനൊരു ബാധ്യതയായ പോലെ ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങാം ഞാൻ ഇറങ്ങാന്ന്.
എനിക്ക് ഇതുപോലെ അനുഭവപ്പെട്ട ആരാധനോ അജുവും മുഹമ്മദും.
ആ ഓ ആ അതുപോലെ നമ്മുടെ ഷൈൻ്റെ പുള്ളിയില്ലേ, എന്താണ്
ഭയങ്കര കൂട്ടുകെട്ടാ അവര് തമ്മിൽ. എനിക്ക് ഭയങ്കര അനുഭവമുണ്ട്.
പാച്ചു.
പാച്ചു, അയ്യോ പാച്ചു.
പാച്ചു പാച്ചു പാച്ചു.
അപ്പൊ ഞാൻ പാച്ചുവിനെ ഒരു ദിവസം ഇതുപോലെ ഷൈൻ ചേട്ടൻ ഇങ്ങനെ വെറുതെ ചൂടാവുമല്ലോ, കോമഡിക്കായി വെറുതെ അറിയാലോ.
ആ അതെ അതെ അതെ.
ഈ ചൂടാവണ കണ്ടപ്പോ ഞാൻ രവീനെ വിളിച്ചിട്ട് കണ്ടടാ കൊതിയായിട്ട് പാട്ട് ചീത്ത പറയണമെങ്കിൽ അങ്ങനെ ചീത്ത പറയണ. ഞങ്ങള് ശുക്രൻ എന്ന് പറഞ്ഞ പടത്തിൽ ഒരുമിച്ചിട്ടായിരുന്നു.
പാ- പാച്ചു ഈ പാ- പാച്ചുന്റെ ഒരു കേട്ടോ.
പാച്ചു പാവാണ്.
ആ.
ഷൈൻ ഷൈൻ ഭായില്ലേ, ഷൈൻ ഭായ് ഭയങ്കര ഒരു ഗുഡ് സോളാണ് കേട്ടോ.
ഉം.
അയാൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഭയങ്കര എന്താ ചേട്ടാ, ഞാൻ ഇത് പറഞ്ഞില്ലെങ്കിൽ ആ പുള്ളിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയണേ.
അത് നേരത്തെ പറഞ്ഞ പോലത്തെ ക്യാരക്ടർ.
ഉം.
ബാക്കി ഈ ഈ വരുന്ന കാര്യങ്ങളും അതൊക്കെ അതൊക്കെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യം, അത് ശരിയാണെന്നോ തെറ്റാണെന്നോ ഒന്നും നമ്മൾ ഇടപെടുന്നില്ല, പറയുന്നില്ല. പക്ഷെ അയാളുടെ ഒരു നന്മ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ഫീൽ ചെയ്തേക്കണം ചേട്ടാ. നമ്മുടെ ശുക്രന്റെ ഷൂട്ടിന്റെ ഇടയിൽ പുള്ളി വരുന്നുണ്ട്, കൃത്യസമയത്ത് വരികയും കൃത്യസമയത്ത് ഷൂട്ട് ചെയ്യുകയും എവിടേക്കോ പോകും.
ആ.
ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ
കാണില്ല.
അത് പിന്നെ പാച്ചുവിന് ഉത്തരവാദിത്തം പിന്നെ തിരിച്ച്.
അപ്രത്യക്ഷനാണ്. ആ പിന്നെ പാച്ചു വിളിച്ചിട്ട് എവിടെയോ കറക്റ്റ് ഷോട്ടിന്റെ ഇടയിൽ ഞാനും നായികയും കൂടിയുള്ള ഷോട്ടിന്റെ ഇടയിൽ കാണാനില്ല.
ഉം.
എവിടെയെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ തിരിഞ്ഞപ്പോ എന്നോട് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, താനെവിടെ പോയി കിടക്കണായിരുന്നു, ഞാൻ പേടിച്ചു പോയതാ. ഇതൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പൊ ഞാൻ ഫൈറ്റിന്റെ ഇടയിൽ, ശുക്രന്റെ ഫൈറ്റിന്റെ ഇടയിൽ ഞാൻ ഈ ചേട്ടൻ അറിയാലോ, ഞാൻ ആ നിങ്ങൾക്കറിയാം, ഈ ഫൈറ്റിന്റെ ഇടയിൽ മാറി നിന്നിട്ട് എല്ലാരും കാണണ്ട, എനിക്കതൊക്കെ ഇച്ചിരി പ്രശ്നമാണ്, എല്ലാരും കാണണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മൂലക്ക് മാറി നിന്നിട്ട് ഈ കാലിൽ പാടില്ലാത്ത കാലിൽ നീര് വരുമല്ലോ, ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കും ഇവനും ഞാനും കൂടിയേ.
ഉം. ഉം.
അപ്പൊ പുള്ളി വന്നേക്കാം കേട്ടോ, പുള്ളി വന്നിട്ട് നല്ല വേനുണ്ടല്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ആ പക്ഷെ സിനിമ കാണുമ്പോ നമ്മളൊന്നും അറിയുള്ളല്ലോ എന്നൊക്കെ പറഞ്ഞ് അതങ്ങോട്ട് പോയേ ഓക്കെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് ഒരു ഷെഡ്യൂളോ രണ്ട് ഷെഡ്യൂളോ മൂന്നാമത്തെ ഷെഡ്യൂളോ രണ്ടും വന്നിട്ട് നായികനെ എന്തോ കളിയാക്കിക്കൊണ്ടിരിക്കുക പുള്ളി, വർത്താനം പറഞ്ഞിട്ടിരുന്നപ്പോൾ നായിക ചിരിക്കുന്നുണ്ട്, പുള്ളി പറയുന്ന തമാശക്കൊക്കെ ചിരിക്കുന്നുണ്ട്.
ഉം.
ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ നിപ്പണ്ടേ, രവി ഇവിടെ നിപ്പുണ്ട്, ഈ സംസാരിക്കാൻ പുള്ളി എൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ചു, ആ അതായത് ഏതൊക്കെ പറഞ്ഞ് നോക്കിയിട്ട് അരെ രവി കസേര ഇട്ട് വാ, അവരെ കാര്യം കേൾക്കില്ലേ, ആ
ഉം. ഉം. ഉം.
പിന്നെ എവിടെ കണ്ടിട്ട്
അത് അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ചേട്ടാ.
ആ അത് കറക്റ്റാണ് കേട്ടോ.
അതൊരു ആ അത്രയും ഷെഡ്യൂളിന് ശേഷം അയാൾക്ക് ഞാൻ നിൽക്കുന്നതിന് അയാൾക്ക് പെയിൻ, അയാൾക്ക് എമ്പതി ചെയ്യാൻ പറ്റുന്നുണ്ട്. എമ്പതിയാണ് ഈ ലോകത്ത് വേണ്ടത്. ആ എമ്പതി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ is A good soul. ഓരോ ഓരോ വ്യക്തിക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ.
അതെ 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 അതെ.
എന്നോടുള്ള, അതാ ഞാൻ പറഞ്ഞത്, എന്നോടുള്ള പെരുമാറ്റം അങ്ങനെയാണ്.
അല്ല, അത് ഷൈൻ്റെ കാര്യം ഇപ്പം മരീനയും പറഞ്ഞില്ലേ, അങ്ങനെയാണ് ഷൈൻ എന്നുള്ള എല്ലാവർക്കും അറിയാം. അത് അടുക്കുന്നവർക്ക് അറിയാവുള്ളൂ, മാറി ഇന്ന് കാണുന്നവർക്ക് പലതും പറയാൻ പറ്റും. അത് ഓരോ ഓരോ ആളുകൾ ഇപ്പം എന്നെക്കുറിച്ച് പറയാൻ പറ്റും, വിപിനെക്കുറിച്ച് പറയാം, ഇവരൊക്കെ കുറിച്ച് മാറി എന്ന് പറയും. പക്ഷെ അടുക്കുമ്പോഴുള്ളൂ നമ്മൾ അവരെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അത് പിന്നെ നമ്മൾ പേഴ്സൺ ടു പേഴ്സൺ, ഇപ്പം എന്നോട് നല്ല രീതിയിൽ പെരുമാറി, ബിപിനോട് നല്ല രീതി, അത് വേറൊരു വ്യക്തിനോട് ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല,
ഒരു
ഒരിക്കലും ഒരിക്കലുമില്ല,
നമുക്കറിയില്ല.
നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല.
ഒരിക്കലുമില്ല.
അപ്പൊ അത് ഓരോ വ്യക്തികൾക്ക്. പക്ഷെ നമുക്ക് ഞങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷൈൻ്റെ കാര്യം. അപ്പം നമ്മളടുത്ത് ഭയങ്കര നല്ല രീതിയിലാണ് ആള് പെരുമാറുന്നതും ബിഹേവ് ചെയ്യുന്നതും.
നമ്മൾ കൂടുതലേക്ക് തിരിച്ചു വന്നാലോ വേറെ എല്ലായിടത്തിനും പോയാലോ മനസ്സിലായി.
അല്ല, അങ്ങനെയുള്ളവർ അങ്ങനെ അങ്ങനെയുള്ളവർ ഒത്തുകൂടുമ്പോഴാണ് കൂടുതൽ പോലെയുള്ള
അതെ അതെ അതെ.
കൂടുതൽ
അങ്ങനെ എല്ലാതരം ആളുകളും കൂടുമ്പോഴാണ്. അതെ അതെ അതെ.
ഒത്തുകൂടുമ്പോഴാണ് കൂടുതൽ പോലത്തെ പേരോടുകൂടി സിനിമകൾ ഉണ്ടാവുള്ളൂ.
അല്ല, അതില് വളരെ സിമ്പിൾ ഒരു കാര്യം പറയട്ടെ.
ഏ
ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂകളിൽ നമ്മൾ നമ്മുടെ സിനിമയെ പറ്റി പറഞ്ഞിട്ടിരുന്നാൽ തന്നെ ആളുകൾക്ക് നല്ല രീതിയിൽ ബോറടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇടയ്ക്ക് പല കാര്യങ്ങളിലും വന്ന് തിരിച്ചിതിലേക്ക് തന്നെ
അത് സാർ
അതെ അതെ അതെ.
എത്തി. അങ്ങനെ തന്നെയാണ് എന്റെ കണക്ക് അല്ലേ?
അത് അങ്ങനെയുള്ളൂ, അങ്ങനെയുള്ളൊരു ആളുകൾക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്നുള്ള കാര്യത്തിലാണ്.
അതെ അതെ
പിന്നെ പരസ്യം എന്നല്ലേ പറയാ അല്ലേ?
അതെ.
അതെ അതെ. ഈ കൂടലിൽ എത്ര പാട്ടാണ്?
കൂടുതൽ എട്ട് പാട്ട്, എട്ട് പാട്ടുകളുണ്ട്, എട്ട് പാട്ടുകൾ.
എട്ട് പാട്ട്. എട്ട് പാട്ട് കൂടൽ അല്ലേ?
അതെ അതെ.
അപ്പം മ്യൂസിക്കലായിട്ട് ഗംഭീരമാണല്ലോ.
അതില് ശരിക്കും ഒരു മ്യൂസിക്കൽ ജേണിയാണത്.
ആ ഹാ
നമുക്ക് തുടക്കം മുതൽ ക്ലൈമാക്സ് എത്തുന്നത് വരെയും സോങ് ഉണ്ട്.
സോങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് സോങ്ങിലാണ്, എൻഡിങ് ക്ലൈമാക്സ് സോങ്ങിലാണ്.
അതിൻ്റെ സാഹചര്യം, അതെ അതെ, അതിൻ്റെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന
ആരൊക്കെയാണ് ഇതിനകത്ത് മ്യൂസിക് ചെയ്തിരിക്കുന്നത്?
മ്യൂസിക് ചെയ്തിട്ടുള്ളത് മെയിൻ നമ്മുടെ മൂന്ന് പാട്ടുകൾ ചെയ്തിട്ടുള്ളത് ഷിബു സുകുമാരൻ, ചെക്കൻ എന്ന് പറഞ്ഞ മൂവി പുള്ളിയാണ് ചെയ്തത്. നമ്മുടെ ഷാഫി ചെയ്ത ചെക്കൻ്റെ മ്യൂസിക് ഡയറക്ടറാണ്.
ഷാഫിയുടെ അടുത്തല്ലേ? ആ
പിന്നെ ഒട്ട് ഒരുപാട് ഹിറ്റ് പാട്ടുകൾ പുള്ളിയുടെ വന്നിട്ടുണ്ട്. സജീർക്കൊപ്പം പാടിയിട്ടുള്ള കുറേ പാട്ടുകൾ അതിൻ്റെയൊക്കെ മ്യൂസിക് ഡയറക്ടറാണ്. പിന്നെ അതല്ലാതെ തന്നെ കുറേ പടങ്ങളും പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ നിഖിൽ നിഖിൽ അനിൽകുമാർ എന്ന് പറയുന്നത് ഇവ ഞാൻ ഇവനെ നമ്മളിവിടെ കാക്കനാട് ഒരു കഫേയിൽ ജാമിങ് ആയിരുന്നു.
ആ
അവൻ ഗിറ്റാർ വെച്ച് പാടിക്കൊണ്ടിരുന്നപ്പോൾ പരിചയപ്പെട്ടതാണ്.
കണ്ടാണ്. ആ
അപ്പോൾ അന്നിങ്ങനെ ഞങ്ങളായിട്ട് സംസാരിച്ച സമയത്ത് അവൻ അവൻ ട്യൂൺ ചെയ്ത് വെച്ചൊരു മൂന്നാല് പാട്ടുകൾ ഞങ്ങളെ കേൾപ്പിച്ചു. അപ്പോൾ അതിലൊരു സോങ് നമുക്ക് ഇതുമായിട്ട് കറക്റ്റാണ് എന്ന് തോന്നിയതുകൊണ്ട് അതിലൊരു സോങ് അവൻ അവൻ തന്നെ എഴുതി മ്യൂസിക് ചെയ്തതാണ്.
കണക്ട് ചെയ്ത്
അതിൻ്റെയൊക്കെ എല്ലാ പാട്ടുകളും പ്രോഗ്രാം ചെയ്തിട്ടുള്ളത് ഷിബുവേട്ടനാണ്.
ഷിബുവാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. പിന്നെ ഞങ്ങളൊരു ക്യാമ്പിന് പോയിട്ട് പരിചയപ്പെട്ട സുമേഷ് സുമേഷ് അവിടെ വെച്ചിട്ട്
എല്ലാ അല്ല അതാ പറഞ്ഞ എല്ലാം.
ഓരോ ആളുകളും ഓരോ സ്ഥലത്തു നിന്നാണ് പെറുക്കുന്നത്. ക്യാമ്പ്, കഫേ, കള്ള് ഷാപ്പ്, അങ്ങനെ പല സ്ഥലത്തു നിന്നാണ് പുള്ളി പെറുക്കിയെടുത്തേക്കുന്നത്.
അവിടെ അവിടെ അവൻ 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 ചെയ്തൊരു പാട്ട് ആ ക്യാമ്പിൽ വെച്ച് പാടിയതാ.
അതെ, ഒരു സിംഗർ മാത്രം സിനിമ എടുത്തതല്ല.
ആ
അപ്പോൾ ആ പാട്ട് അതിനുശേഷം അന്ന് പാടി അത് കഴിഞ്ഞ് പോയി. നമ്മളീ പടം ചെയ്ത് എല്ലാം സെറ്റായതിനു ശേഷം ഒരു സീക്വൻസിലേക്ക് ഒരു സോങ് വേണമായിരുന്നു. അപ്പോൾ ആ സോങ് ഇതിലേക്ക് ആപ്റ്റാണെന്ന് തോന്നിയതുകൊണ്ട് ആ സോങ് നജീമും ശില്പ എന്ന് പറയുന്ന ഒരു സിംഗറും അവർ രണ്ടുപേരും കൂടിയിട്ട് പാടിയിട്ടുണ്ട്. നിഖിൽ ചെയ്ത പാട്ട് പാടിയിട്ടുള്ളത് നമ്മുടെ യാസിൻ നിസാറാണ്.
യാസിൻ നിസാറാണ്. ഈ യാസിൻ നിസാർ പറഞ്ഞ പോലെ നമ്മള് പിന്നെ ആളെ ഡാറ്റ നമ്മളെ കയ്യിലില്ല.
ആ ആ
ഒരാളെ സജസ്റ്റ് ചെയ്ത് അയാളെ സെർച്ച് ചെയ്ത് നോക്കുമ്പം തെലുങ്കിലും തമിഴിലൊക്കെ ഗംഭീ നാട്ടു നാട്ടു പിന്നെ മറ്റേ ഇത്
നാട്ടു നാട്ടു പാടിയ ആളാണ് ഏട്ടാ.
ബാഹുബലി എന്നുവെച്ചാ അല്ലു അല്ലു അർജുന്റെ സ്ഥിരം സിംഗറാണ്.
ബാഹുബലിയിലെ ബലി ബലി ബാഹുബലിയൊക്കെ പാടിയ മനുഷ്യനാ ഞാൻ പറഞ്ഞത്.
അല്ലു അർജുന്റെ സോങ്ങുകൾ മുഴുവൻ പാടുന്നത്.
പക്ഷെ സോഷ്യൽ മീഡിയയില് ഇല്ല.
ഇല്ല, ആളില്ല.
ആ ഒരൊറ്റ പ്രശ്നം കൊണ്ട് നമ്മൾ അയാളെ വാല്യൂ ആളെ കാണുന്നില്ല, അറിയുന്നില്ല.
അതെ, യാസിനെ അറിയാലോ.
അതല്ല, അത് ഈ പറഞ്ഞ പോലെ
അടുത്ത് എങ്ങനെ കണ്ടുപിടിച്ചത് പിന്നെ?
അത് നമ്മുടെ തമിഴ് നമ്മുടെ തമിഴ്നാട്ടിലെ മാനേജർ ഉണ്ടായിരുന്നു,
കോണ്ടാക്ട് ചെയ്ത് ആ
ആ
പുള്ളിയാണ് എടുത്തു തന്നത്.
തമിഴ്നാട്ടിൽ വഴിയാണ് ഇവിടെ കേരളക്കാരെ നമ്മള്
എടുത്തത് യാസിൻ.
ഉം
പിടിച്ചു കൊടുക്കുന്നത്.
പക്ഷെ കൊല്ലമാണ് വീട്. നമ്മുടെ ഇല്ല ഇവിടെ ഇല്ല, അവിടെ ചെന്നൈയിലാണ് താമസം, ചെന്നൈയിലാണ്.
പുള്ളി ഇവിടെ ഇല്ലല്ലോ.
തെലുങ്കാണ് മെയിന്.
ആ
അപ്പൊ എവിടെ നിന്നൊക്കെയുള്ള ആളുകളാണ് ഇതിനകത്ത് ഈ കൂടലിലുണ്ടായേക്കണല്ലേ?
പിന്നെ അതുപോലെ തന്നെ പറയണം, ചെക്കനിലെ പാടിയ നമ്മുടെ മണികണ്ഠൻ പെരുമ്പടപ്പ് ആളൊരു പാട്ട് പാടിയിട്ടുണ്ട്. അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ പ്രസാദ് ചെമ്പ്രശ്ശേരി എന്ന് പറഞ്ഞാൽ അവർ ഒരു നാടൻ പാട്ട് സംഘമാണ്. അത് അതൊരു നാടൻ പാട്ടാണ്.
പിന്നെ എല്ലാതരം ടേസ്റ്റും ഉണ്ട്. റാപ്പ് മുതൽ നാടൻ പാട്ടും എല്ലാം സാധനങ്ങളുണ്ട്.
ആ പിന്നെ ആൽബിൻ എന്ന് പറയുന്ന നമ്മുടെ എ റഹ്മാൻ സാറിന്റെ ഗ്രൂപ്പിലുള്ള അവരുടെ ആ ഒരു ഇതിൽ പെട്ട ഒരു ആൽബിൻ ഉണ്ട്. ആൽബിൻ ചെയ്തൊരു റാപ്പ് സോങ് ഉണ്ട്, അത് ഇന്ദുലേഖ വാര്യരാണ് പാടിയിട്ടുള്ളത്.
ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറോ?
ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മുടെ ശിബുചേട്ടനാണ്. അതിങ്ങനെ പൊളിച്ചടുക്കിയിരിക്കല്ലേ.
ചെയ്തിരിക്കുന്നത്
അതെ അതെ
ആൾക്ക് ആൾക്ക് മതി വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ പ്രശ്നം.
അതല്ലേ?
കൺട്രോൾ കൺട്രോൾ എന്ന് പറഞ്ഞു നിർത്തുക ഞങ്ങള്.
നിങ്ങൾ
അതെ അതെ അതെ
എന്നിട്ട് ഒരു കാര്യമില്ലാണ്ട് ആകെ എത്ര റീലുണ്ട് നമുക്ക്?
പറഞ്ഞ് നിർത്തിയേക്കാം.
റീലോ ആറല്ലേ?
ആറ്
ആറ്.
അതെ.
ആറ് റീല്. എന്നിട്ട് വെറുതെ ബ്ലാങ്ക് ആയിട്ട് റീല് കൊടുത്തു വെറുതെ മ്യൂസിക് ചെയ്യാൻ. രാത്രി ഉറക്കുമ്പോഴൊക്കെ പുള്ളി
അല്ല, സത്യത്തിൽ മിനിഞ്ഞാന്ന് രാത്രി രണ്ടു മണിക്ക് ഇരുന്നിട്ട് ആളിപ്പോ നമ്മളെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്, എറണാകുളത്ത് സെറ്റ് ചെയ്ത ആള് സ്റ്റുഡിയോ ഒക്കെ.
ആ
അപ്പം ആളിരുന്നിട്ട് നമ്മളിപ്പോ ബിപിൻ ചേട്ടൻ പാടിയ പാട്ടിന്റെ ഫ്ലൂട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
വെറുതെ ഇരുന്നാ മതി.
അപ്പൊ ഞാൻ വിചാരിച്ചു, ഈ സാധനം നമ്മൾ പാട്ട് കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഡോർ തുറന്നപ്പം അബി എന്ന് പറയുന്ന ഫ്ലൂട്ട് ഫ്ലൂട്ടിസ്റ്റ് ഉണ്ട്, ഭയങ്കര ഫേമസ് അല്ല.
നമ്മുടെ പടത്തിൽ വായിച്ചിട്ടുള്ള അബി.
ആ അപ്പൊ ഞാൻ നോക്കുമ്പോ ഷഫീഖ ഞാൻ അതിലൊരു ഫ്ലൂട്ട് വേർഷൻ ഇറക്കുന്നുണ്ട്. അപ്പൊ ഇറങ്ങിയ പാട്ടിനെ ഇരുന്നിട്ട് അവനെയും കൊണ്ട് ഒരു ഒരു ബേസും ഒരു ടോപ്പിലും ഫ്ലൂട്ട് വായിപ്പിക്കുക ആ പാട്ടിന് തന്നെ. അപ്പം അങ്ങനെ ഒരു ഒരു ഭ്രാന്തനാണ് ആളൊക്കെ. മലയാള സിനിമ പറഞ്ഞ പോലെ കാണാൻ
ഭ്രാന്തനാ ഭ്രാന്തൻ
ഭ്രാന്തൻ ഈശ്വരാ, അങ്ങേരൊരു ഭ്രാന്തൻ
പോകുന്നതാണ് മ്യൂസിക്കൽ,
മ്യൂസിക്കൽ ഭ്രാന്തനാണ്.
അറിയപ്പെടുന്നു.
മ്യൂസിക്കൽ ഭ്രാന്തൻ സത്യം.
ആ
ചേട്ടാ. അത് പുള്ളി എന്നെ കൊണ്ട് പാടിയിടിപ്പിച്ച രീതി ഭയങ്കര രസമായിരുന്നു.
ആ ആ
കാരണം ഒന്ന് എനിക്കന്ന് വയ്യായിരുന്നു, പനിയും കാര്യമായിട്ട് ഞാൻ പാടുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ചേട്ടൻ അതിന്റെ ടോപ്പ് പിച്ചാവും, പിച്ച് ഭയങ്കര പിച്ചും അതിൽ തന്നെ കുറേ സംഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് എന്നെ കൊണ്ട് കൂട്ടിയേ കൂടൂലേ, ഞാൻ അങ്ങനത്തെ ഒരു പ്രൊഫഷണൽ പാട്ടുകാരനുമല്ല, ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പുറത്ത് മൈക്ക് വെച്ചിട്ട് പുള്ളി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ടേ ആ അതല്ലേ ബിബി, ആ നമുക്കൊന്ന് നോക്കിയാലോ, ആ നോക്കാം. പുള്ളി ഞാൻ പറഞ്ഞു അന്തിമുല്ല പുള്ളി, ആ അതല്ലേ വിജയ നമ്മളെ കുറച്ചും കൂടി പിച്ച് കേട്ട് അന്തിമുല്ല, ആ പഠിക്കണം അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറയല്ലേ, ആ എന്നിട്ട് ഒന്ന് ഒന്ന് പുൽക ഇങ്ങനെ പാടിക്കഴിഞ്ഞ് പാട്ട് കഴിഞ്ഞേ
ചതിച്ച് പാടി.
ഇനി വിട്ടോന്നറിയേ.
ഇങ്ങനെ പാടിച്ച് പൊളിച്ച് പാട് പാട്ട് ഫുള്ളാക്കി എടുത്ത് നമുക്ക് തോന്നുന്നില്ല ഒന്നും.
പൊക്കോ പൊക്കോ പൊക്കോ.
അതെ, അത് അത് കഴിഞ്ഞിട്ട് പറഞ്ഞു രണ്ടു ദിവസം കഴിഞ്ഞ് ഞാനിതെല്ലാം സെറ്റാക്കിയിട്ട് വിട്ടുതരാന്ന് പറഞ്ഞു. അയച്ചു കൊടുത്തപ്പോൾ ബിബി ചോദിക്കുക, ചേട്ടാ ഇത് ഞാൻ പാടിയതാണ്.
ഞാനെപ്പോഴാ ഈ വരികളൊക്കെ പാടിയതൊക്കെ.
എന്നോട് എന്നിട്ട് ചിത്ര ചേച്ചിയൊക്കെ കേട്ടിട്ട് പറയുന്നു ബിബി നന്നായിട്ടുണ്ട്, അതിന്റെ പ്ലാൻ പറയുന്നത് നല്ലത്, മധു മധു ബാലകൃഷ്ണൻ പറയുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് സംഭവം ഈ പുള്ളി പുള്ളിയുടെ നോളജ്, ആ സംഗീതത്തിലുള്ള ആഴം അത് ഈ പാട്ടിൽ പുള്ളി ഇംപ്ലിമെന്റ് ചെയ്തതാണ്. അപ്പൊ വെറും ഒരു പ്രൊഫഷണൽ പാട്ടുകാരനല്ലാത്ത വെറും ഒരു ബാത്റൂം സിംഗറായി എന്നെ കൊണ്ടിട്ട് ഇത്രയും നന്നായിട്ട് പാടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ പാട്ടുകാരെ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി
അതെ അതെ.
പുള്ളി പൊളിച്ചെടുക്കും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.